അസ്സലാമു അലൈക്കും. പ്രിയമുള്ള ചങ്കുകളെ, ഞാനിതാ മണലടി കോളശ്ശേരി കുന്നിൻ്റെ താഴെ പിന്നെ ഇതേ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. 25 സെൻറ്റ് സ്ഥലം അല്ലേ, റോട്ടിൽ എവിടേക്കും പോകല്ല. 25 സെൻറ്റ് സ്ഥലം ഇതേ കാണുന്ന വീടും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ അടി താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ വില പറയണത് 80 ലക്ഷം റുപ്യാണ് മൊത്തം. 2800 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതേ കാണുന്ന വീട് 2800 സ്ക്വയർ ഫീറ്റ് വീട്. 25 സെൻറ്റ് സ്ഥലം, ജാതിക്കും അതൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വീടാണ്. വലിയൊരു ഫാമിലിക്ക് ഹൈ റിച്ചിൽ ജീവിക്കാൻ പറ്റുന്ന അടിപൊളി വീടാണ്. ഇനി ഒന്നും ചെയ്യണ്ട, നേരെ 80 ലക്ഷം റുപ്യാണ്. നല്ല അടിപൊളി ഏരിയയും കൂടിയാണ്. വെള്ളം, തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 10-15 തെങ്ങ്, മൂച്ചി, പ്ലാവ്, മറ്റ് അനുഭവം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ബാക്കിലേക്ക് സ്ഥലമുണ്ട്. ഫുൾ പണി കഴിഞ്ഞ വീടാണ്. കാർ പാർക്കിംഗ് ഏരിയ സൗകര്യമുള്ള ഇവിടെയൊക്കെ മരം അടുക്കി വെച്ചിരിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, എത്രയും പെട്ടെന്ന് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. താല്പര്യമുള്ള ആളുകൾ. 80 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. 25 സെൻറ്റ് സ്ഥലം, 2800 സ്ക്വയർ ഫീറ്റ് വീട്. ഇത് സ്ഥലം കിടക്കുന്നത് മണ്ണാർക്കാട് മണലടി കോളശ്ശേരി കുന്നുമ്മയാണ്. അതിൻ്റെ താഴത്താണ്, അങ്ങോട്ട് കയറുക. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക.